ഡോക്ടർ യൂഹാനോൻ മാർ ദിയോസ്കോറോസ് മെത്രാപ്പൊലീത്ത, ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനാധിപൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ആം, his grace doctor Yuhanon Mar Dioscoros മെത്രാപ്പൊലീത്ത, അങ്ങ് ഈ വിഷയത്തിൽ ആ, എടുക്കുന്ന ഒരു നിലപാട് എന്താണ്? കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുന്നതിനായി എല്ലാ സഭകളും അതുപോലെ തന്നെ എല്ലാവരും ഒന്നിച്ചു നിന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ പാസ്റ്റർ തോമസ് ജോർജിന്റെ രാജസ്ഥാനിലെ വിഷയത്തിൽ മറ്റാരും ഇടപെടുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു പരാതിയും പരിഭവവും ഒക്കെ. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് എല്ലാവരും മാറി നിൽക്കുന്നത്?
First of all pastor Thomas ജോർജിന്റെ വിഷയം ആ, എന്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടില്ല. എന്റെയോ ഞങ്ങളുടെയോ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടതായിട്ട് എനിക്ക് അറിയാനും മേല. ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യം ഞങ്ങൾക്ക് പ്രതികരിക്കാനായിട്ട് ഒക്കുകയല്ലല്ലോ. അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തെ വിഷയം, പാസ്റ്ററായാലും സിസ്റ്ററായാലും വൈദികനായാലും അവര് അവരുടെ ശുശ്രൂഷകളെ ശരിയായി വിലയിരുത്തുവാനായിട്ട് ഭരണകൂടങ്ങൾ ശ്രദ്ധിക്കണം. ആരെങ്കിലും എന്തെങ്കിലും എവിടെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതിന്റെ പിന്നാലെ പോയി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. സിസ്റ്റർമാരുടെ കാര്യത്തിൽ ഏഹ് എല്ലാവരും ഒരുമിച്ച് പ്രതികരിച്ചതിന് പ്രധാനപ്പെട്ട കാരണം, അനാവശ്യമായി ബജറംഗ് ദൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ആഹ് ഇടപെടുകയും അവർ ചെയ്യുന്ന ശുശ്രൂഷകളെ അവമതിക്കുകയും ചെയ്ത ഒരു രീതിയാണ് കണ്ടത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ ഒക്കുന്നതായിരുന്നില്ല. എന്നാൽ ഈ പാസ്റ്ററിന്റെ വിഷയം എന്താണെന്ന് അറിയത്തില്ല. പാസ്റ്ററിന്റെ വിഷയം എനിക്ക് പഠിച്ചിട്ട് തീർച്ചയായും
ആ, ഞാൻ പറഞ്ഞു തരാം മെത്രാപ്പൊലീത്ത, ഞാൻ പറഞ്ഞു തരാം. ഇടുക്കി കട്ടപ്പന സ്വദേശിയാണ് പാസ്റ്റർ തോമസ് ജോർജ്. അദ്ദേഹം രാജസ്ഥാനിലെ ദൗസയിലാണ് ശുശ്രൂഷ നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ ആ, ആരാധനാലയത്തിൽ ബുൾഡോസറുമായി എത്തി ഹനുമാൻ സേനയും ബജ്രംഗ് ദളും ഒക്കെ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയാണ്. ആ, അപ്പോൾ ഈ പരാതികളടക്കം നിലവിലുണ്ട്. കഴിഞ്ഞ മാസം ജൂലൈ പതിനഞ്ചാം തീയതി കേസെടുത്തതാണ്. അതിനുശേഷം ജാമ്യാപേക്ഷ നൽകി. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഇങ്ങനെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത് പരിഗണിക്കാൻ പോവുകയാണ് ദൗസ കോടതിയിൽ. ഇതുവരെ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ആരുടെ ഭാഗത്തു നിന്നും ഒരു പിന്തുണയും ലഭിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇക്കാര്യം വാർത്തയായൊക്കെ വന്നതാണ്, റിപ്പോർട്ടർ അടക്കം സംപ്രേഷണം ചെയ്തതുമാണ്. ആ, എന്നിട്ടും സഭാ നേതൃത്വത്തിന്റെ ഒരു സഭയുടെയും ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അത് എടുത്തു ചോദിച്ചത്.
അല്ല, ഇവിടെ പറയാനുള്ളത് ഞാൻ മുമ്പേ മറുപടി പറഞ്ഞു കഴിഞ്ഞു. വളരെ വ്യക്തമാണ്. നിയമം നടപ്പിലാക്കേണ്ടതും നിയമം പരിരക്ഷിക്കേണ്ടതും ഭരണകൂടങ്ങളാണ്. അത് ഈ ചുമതലയില്ലാത്ത ആളുകൾ അതിനകത്ത് കയറി ആർക്കെങ്കിലും എന്തെങ്കിലും പരിഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കേണ്ടവരെ അറിയിക്കാനുള്ള മര്യാദയുണ്ട്. എന്നാൽ അതിനപ്പുറമായി മുമ്പേ പറഞ്ഞതുപോലെ ബുൾഡോസർ കൊണ്ട് ഇടിക്കാൻ കയറുകയും ഒക്കെ ചെയ്യുന്നത് ഭരണകൂടങ്ങൾ ചെയ്യിപ്പിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഓരോരുത്തരും അവരവരുടെ സ്ഥലങ്ങളിൽ നിന്ന് ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ, അതും ഞാനിപ്പോൾ നിങ്ങൾ പറയുന്നതിൽ മനസ്സിലാക്കുന്ന പത്തിരുപത്തൊന്ന് വർഷമായിട്ട് ശുശ്രൂഷ അനുഷ്ഠിക്കുന്ന ഒരാളെന്ന നിലയ്ക്കും അദ്ദേഹത്തെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു കൂട്ടത്തെ സപ്പോർട്ട് ചെയ്ത രീതിയിലാണ് ഭരണകൂടങ്ങൾ പെരുമാറുന്നതെങ്കിൽ അത് ശരിയായ ഒരു കീഴ്വഴക്കമല്ല.
ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ എടുത്തിരിക്കുന്ന കേസ് എന്ന് പറയുന്നത് ബി എൻ എസ്, ഭാരതീയ ന്യായ സംഹിതയടക്കം ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ്.
എന്നാൽ
വിദ്വേഷ പ്രചാരണം, മതവികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയവയാണ് വിഷയങ്ങൾ.
അത് പരിശോധിക്കേണ്ട വിഷയമാണ്. തീർച്ചയായിട്ടും കേസ് എടുത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പരിശോധിക്കണമല്ലോ. എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഇപ്പോഴത്തെ കാലം പഴയ കാലം പോലല്ല. ഇപ്പോഴത്തെ കാലത്ത് ഇതിനൊക്കെ പ്രസംഗങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ വരെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. തീർച്ചയായിട്ടും തെളിവുകളോടുകൂടി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യും. തെളിവില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് കൊടുക്കുന്ന ഒരു രീതി കാണുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തെളിവുണ്ടെങ്കിൽ അവർ സമർപ്പിക്കട്ടെ. നീതി നീതി നിയമം നടപ്പിലാക്കേണ്ടത് ആൾക്കൂട്ടമല്ല.
ഓക്കെ, ഞാൻ ചോദിച്ചത്, ഞാൻ എന്റെ പഴയ ചോദ്യത്തിലേക്ക് തിരിച്ചു പോവുകയാണ്.
ആൾക്കൂട്ടം നീതി നിയമം നടപ്പിലാക്കി പോയി കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല.
ഡോക്ടർ യൂഹാനോൻ മാർ ദിയോസ്കോറോസ് മെത്രാപ്പൊലീത്ത, അങ്ങ് ഈ വിഷയത്തിൽ ഇപ്പോൾ അങ്ങേക്ക് വിഷയം മനസ്സിലായല്ലോ. ഇക്കാര്യത്തിൽ പാസ്റ്റർ തോമസ് ജോർജിന് പിന്തുണയ്ക്കുന്നുണ്ടോ ഓർത്തഡോക്സ് സഭ?
പാസ്റ്റർ തോമസ് ജോർജ് ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും പിന്തുണയ്ക്കണമല്ലോ. കാരണം അദ്ദേഹം നിങ്ങൾ പറയുന്നതിൽ ഞാൻ മനസ്സിലാക്കുന്നത് പത്തിരുപത്തൊന്ന് വർഷമായിട്ട് അവിടെ ശുശ്രൂഷ അനുഷ്ഠിക്കുന്ന ഒരാളാണ്. അത് പാസ്റ്ററായാലും വൈദികരായാലും സിസ്റ്റേഴ്സ് ആയാലും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കാണുകയും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം എന്നുള്ള ഒന്നാമത്തെ കാര്യം. അവരെന്തെങ്കിലും കുഴപ്പങ്ങൾ ചെയ്യുന്നെങ്കിൽ നിയമ സംവിധാനം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ആൾക്കൂട്ടാധിപത്യവും മറ്റു ചില ഗ്രൂപ്പുകളുടെ ആധിപത്യവും കൊണ്ടുവന്ന് അവർക്ക് ഒത്താശ പാടുന്ന ഭരണകൂടമുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഡോക്ടർ യൂഹാനോൻ മാർ ദിയോസ്കോറോസ് മെത്രാപ്പൊലീത്ത, ഇവിടെ ഒരു പരാതിയാണുള്ളത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷ നൽകിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹം കേരളത്തിൽ വന്ന് ഒളിവിൽ കഴിയുന്നത്. ഇപ്പോൾ കേരളത്തിലുണ്ട്. അപ്പോൾ കേരളത്തിൽ നമുക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. എന്താണ് ആ കേസെന്ന് പോലും അദ്ദേഹത്തെ ആരും വിളിച്ചു ചോദിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ആവർത്തിച്ച് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
അല്ല, അതിന്റെ അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങള് ഞങ്ങളുടെ ശ്രദ്ധയിൽ, എൻ്റെ ശ്രദ്ധയിൽ ഇനി ഇത് പെട്ടത് ഇപ്പോഴാണ്. അതുകൊണ്ട് അത് പഠിക്കാതെ എനിക്കൊന്നും പറയാനായിട്ടൊക്കെയല്ല.
ഓക്കെ
ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത് ഈ വിഷയം.
ഓക്കെ അങ്ങ് ഈ വിഷയത്തിൽ വിഷയത്തെക്കുറിച്ച് ഓക്കെ മനസ്സിലായി മനസ്സിലായി.
ശ്രദ്ധയിൽപ്പെടാത്ത കാര്യത്തെക്കുറിച്ച് കൂടുതൽ
എന്തായാലും ഈ വിഷയത്തിൽ നീതി നടപ്പാകട്ടെ. നിയമപരമായി മുന്നോട്ട് പോകുമ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റ് രണ്ട് സാധ്യതയുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നീ തെറ്റ് ആരായാലും ഞാൻ ഉൾപ്പെടെയുള്ളവർ ഞാൻ ഉൾപ്പെടെയുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ നിങ്ങൾ കൂട്ടുനിൽക്കുകയുമില്ല.
എന്നാൽ അനാവശ്യമായി ഉണ്ടാകുന്ന പ്രവണതകളെ അവസാനിപ്പിക്കണം. നീതി കൃത്യമായിട്ട് നടപ്പിലാക്കണം. രാജ്യത്തിനൊരു നിയമവും നീതിയൊക്കെ ഉള്ള ഒരു രാജ്യമാണിത്. അതുകൊണ്ട് അതനുസരിച്ച് കാര്യങ്ങൾ കാര്യങ്ങൾ നടത്തി പോകണമെന്നുള്ളതാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
വളരെ നന്ദി ഡോക്ടർ യൂഹാനോൻ മാർ ദിയോസ്കോറോസ് മെത്രാപ്പൊലീത്ത, ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനാധിപനാണ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്. പാസ്റ്റർ തോമസ് ജോർജിന്റെ കാര്യത്തിൽ വിഷയം പഠിക്കട്ടെ എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. കേസ് എന്താണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും ഓർത്തഡോക്സ് സഭയുടെ പിന്തുണ ഉണ്ടാവുകയാണെങ്കിൽ അത് ഉണ്ടാവുക എന്നതും വ്യക്തമാണ്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെയൊക്കെ നിലപാട് എന്താണെന്നറിയാനും നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ജാമ്യാപേക്ഷ രാജസ്ഥാനിലെ ദൗസ കോടതിയിൽ വരികയാണ്.